ഫെൻസിംഗ് പ്രതിരോധം കാട്ടാനകൾ തകർത്തെറിയുന്നതിന് ട്രഞ്ചുകളാണ് പരിഹാരമെന്ന് കർഷക കോൺഗ്രസ് അനുഭവ കൂട്ടായ്മ. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ് കർഷക അനുഭവ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. വനാതിർത്തി മേഖലകളിലെ കർഷകരും സമീപ പ്രദേശത്തെ ജനങ്ങളും കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടി ഭയാശങ്കയിലാണെന്ന് കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കർഷക അനുഭവ കൂട്ടായ്മ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പടി, പിണ്ടിമന, കുട്ടമ്പുഴ, കീരമ്പാറ, കവളങ്ങാട് എന്നീ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വനാതിർത്തി മേഖലകളിലെ ജനസംരക്ഷണാർത്ഥം സ്ഥാപിച്ച ഹാങ്ങിംഗ് ഫെൻസിംഗ് അടക്കമുള്ള എല്ലാ വന്യമൃഗ പ്രതിരോധങ്ങളും കാട്ടാനകൾ തകർത്തെറിഞ്ഞ് ജനങ്ങളെ ആക്രമിക്കുകയും കൃഷികളെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നത് തുടർക്കഥയാകുകയാണ്. കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളെ തടയാൻ വനാതിർത്തിയിൽ നിന്നും അൻപത് മീറ്റർ ഉൾമാറി ട്രഞ്ചുകൾ താഴ്ത്തുകയും നാടൻ ഇല്ലികൾ വച്ചു പിടിപ്പിക്കുകയും ചെയ്യണമെന്ന ജനാവശ്യം പിണറായി സർക്കാർ അംഗീകരിക്കാതെ പോയതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ നിരന്തരം നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നതെന്ന് കർഷക അനുഭവ കൂട്ടായ്മ നേതാക്കൾ പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ് കർഷക അനുഭവ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഇ കാസിം അധ്യക്ഷത വഹിച്ചു. സൈജൻ ചാക്കോ, M C Ayyappan, P M Siddique, Benny Paul, Varghese Kondanal, Martin Keezhemadan, Libu Thomas, Shajeela Jiyas, Reena Varayanattu, Salma Paimattam തുടങ്ങിയ ഒട്ടേറെ പേർ സംസാരിച്ചു. News desk, K C V News.